ഒന്നുകൂടി പറഞ്ഞിരിക്കും, കണ്ണേറ്. ഇയാൾക്ക് കണ്ണേറിലൂടെ മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ ഭയങ്കര പൂതിയാണ് ഇത്ര. പോലീസ് പിടിക്കുന്നു പേടിച്ചിട്ടാ. ഒന്ന് കാണിച്ചെടുത്താണ്.
എനിക്ക് കുറെ ആളുകൾ എന്താണ് എനിക്ക് കണ്ണേറ് വലിപ്പിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ പോലീസ് കുറച്ചൊക്കെ ശാരീരികമായി പീഡനം ചെയ്യാൻ ആഗ്രഹമുണ്ട്. ഒരു ശിർക്കും വീതത്ത് പ്രസംഗിച്ചെടുക്കുകയാണ്, പക്ഷെ പോലീസ് പിടിച്ചോന്ന് പേടിച്ചിട്ടാ.
എങ്ങനെയുണ്ട്? കണ്ണേറ് വലിപ്പിച്ചിട്ട് ഉപദ്രവിക്കാം. അപ്പൊ ഇയാൾ ദുഷ്ടക്കണ്ണാണ് ഇയാൾക്കുള്ളതെന്ന് സമ്മതിക്കുകയാണ്. ഇയാളെ കണ്ണ് ദുഷ്ടക്കണ്ണാണ്, പക്ഷെ ഇയാള് കാന്തപുരത്തി മറ്റൊക്കെ ഇങ്ങനെ ദുഷ്ടക്കണ്ണോട്ട് നോക്കി ഉപദ്രവിക്കാത്ത പോലീസ് പിടിച്ചെന്ന് പേടിച്ചിട്ടാണ്. എന്ത് പൊട്ടത്തരാ പറഞ്ഞു. കണ്ണേറെങ്ങനെ പോലീസ് തെളിയിക്കല്? വലിയ മുഹദ്ദിസാട്ടോ. ഓ എന്താ കണ്ണേർ തെളിയിക്കാൻ പോലീസിന്റെ ഒക്കെ പേത് ഉപകരണങ്ങള്? പോളിഗ്രാഫി മതിയാവൂല. എന്തൊക്കെ വിടുവായുത്തങ്ങളാ ഇയാൾ പറയുന്നത് നോക്കി. ഇയാളാണ് ഇപ്പൊ മുഹദ്ദിസ്, ഏഷ്യയിലെ മുഹദ്ദിസ്. ശരിയായ പിശാച് സേവക്കാരെ ഇയാളാ. കണ്ടോ, പിശാച് സേവക്കാർ ചെയ്യണ എല്ലാ പണി ഇയാളെ കണ്ട്. മൂക്കിലുള്ള പിശാച് ഇറങ്ങിപ്പോകാനയക്കൂല, അത് തരിയാണ്, അവിടെ നോട്ടെ. കക്കൂസ് കയറുന്ന പിശാച്, ഏയ് അത് കൊതുവാണ്, അവിടെ നോട്ടെ. ഹിപ്നോട്ടിസം പിശാചിന്റെ, അത് ഞാൻ ചെയ്യും. സിഗർ പിശാചിന്റെ, അത് ഞാൻ ചെയ്യും. കണ്ണേറിലും പിശാചിന്റെ സഹായം ഉണ്ടെന്ന് ചില റിവായത്തുകൾ അത് മൂപ്പർക്കറിയാം. ശരിയായ പിശാച് സേവക്കാരൻ ഈ സുല്ലമ്യ. അയാളെ വീട്ടിൽ നിന്ന് അതോട്ട് പോണൂല്ല. ഭാര്യയ്ക്ക് രാത്രി മുല്ലന്റെ മണം, അനുജന് പാമ്പ് പാമ്പ് കണ്ടിപ്പ്, വീട്ടിൽ നിന്ന് കുടു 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 രാത്രി. ശരിയായ പിശാച് സേവക്കാരൻ ഈ സുല്ലമ്യ. ഇയാൾ ഉണ്ടാക്കിയ പിത്തനല്ലാതെ വേറൊന്നും ഈ നാട്ടിലില്ല സുഹൃത്തുക്കളെ.